കൈപ്പങ്ങ നല്ല അടിപൊളി. ഇങ്ങോട്ട് പെരമക്കാണ് കയറിയിരിക്കണത്. പെരന്റെ ബാക്കിൽ നല്ല കൃഷി, വെണ്ടക്ക. ഇതെന്താ സാധനം എന്നറിയില്ല കേട്ടോ. അറിയണ പോലെ ആരാച്ച പറയുക. ചീര, വാളൻ പച്ചമുളകാണ് കേട്ടോ. മാഷാ അല്ലാ, അതാ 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 അതാ, നല്ല സൂപ്പർ വലിയത് വെണ്ടക്ക ഉണ്ടോ. പിന്നെ മത്തനി, ചീര, റെഡ് ചീര, തക്കാളിയൊക്കെ നല്ല പോലെ മുളക്കുണ്ട്. കളിച്ചേമ്പ്, കോളി കോളി, മഞ്ഞൾ. ഇതുണ്ടോ വെണ്ടക്ക? നല്ല ഉണ്ട വെണ്ടക്ക, നാച്ചുറലാണ്. കിണറാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വഴിക്കടവിലെത്തിക്കണത്. കവുങ്ങ് ഇതിനുള്ളിൽ കുഴിച്ചിട്ടിരിക്കണം വെള്ളക്കാന്താരി. അപ്പോൾ ഇതാണ് കുടിരിക്കലെടുക്കണ പേര കേട്ടോ. ഞായറാഴ്ചയാണ് പരിപാടി. കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് എന്ന് പണ്ടൊരാൾ പറയില്ല, അതേപോലെയാണ്. 10-17 കൊല്ലം അവിടെയാണ് പുഴ അടക്കണത്.
കടവത്ത് മമ്മദാജിന്റെ ആദ്യം.
ഇത് പശുവിന്റെ തൊഴുത്താണ്. ഇതാണ് കിച്ചൺ. ഇതാണ് ഓളെ ഫസ്റ്റ് വീട്. അതിനെ മൊത്തം നടുവത്തെ മറയൊക്കെ മറിച്ചിട്ട് കണ്ട് അടുക്കളാക്കി കണ്ടിട്ടോ. പുതിയത്, ആ പുതിയ പെരക്ക് അടുക്കള ഉണ്ടാക്കിയിട്ടില്ല. ഇതാണ് പൊട്ട ടൈൽസൊക്കെ ഇതിട്ട് കണ്ട് നല്ല സെറ്റപ്പിൽ. ഇതിന്റെ ഉള്ളിലേനി 16 വർഷമായിട്ട് അതിൽ നിന്നീനത്. ഇതിപ്പോൾ വീട് പണിക്കും വേണ്ടി ഇപ്പോൾ ടൈൽസ് ഇടീച്ചാണ്. അപ്പം ഇനി അടുത്തത് നമ്മൾ പുഴ കാണിച്ച നമ്മൾ കുറച്ച് പോകാനുള്ളൂ.
അരയിൽ വലിയ വിറ്റ് വെച്ചുകാണ്ട്.
ഗൃഹനാഥ ആരുമില്ല, അന്നെ കാണിച്ചു കൊടുക്കുക. പെരന്റെ ഉടമയാണ്. ഇതിവിടെ നല്ല പോലെ ചളിയാണല്ലോ. കല്ല് ഫുള്ള് ഇട്ടില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പഠിച്ചോനെ റബ്ബേ, ചപ്പിളിക്കൊര വേണം കേട്ടാ. ചളിയില്ലാത്തൊരു ഭാഗമല്ല. പോയിക്ക് ഈ ചളി നീന്തിയിട്ട് വേണം പോകണമെങ്കിൽ. പൊന്നാരഞ്ച മക്കളെ, വെള്ള പാന്റ് ഇപ്പൊ പുള്ളിയാവും. അപ്പൊ ഇതോടെ പശുക്കളാട്ടോ, മൂന്നാള്.
അളിയാക്കാ. ആ ഞാൻ ഞങ്ങളെ അളിയാക്കയാണ് എഴുതിയിരുന്നു. ആള് മാറിയതാട്ടോ. ആരാണ് അനിയത്തിയോ? മെയ്തുട്ടിന്റെ പെണ്ണുങ്ങൾ അവിടെ ഉണ്ട്. ചളിയാണ്. ഓളെ പെരേക്ക് പോണ റോഡാണ്. പഞ്ചായത്തേരടങ്ങോട്ട് കോൺക്രീറ്റ് അവിടെ വരെ ആ കാണുന്ന വരെ നടന്നിട്ടുള്ളൂ. ഈ ചളി നീന്തി കടന്നു പോകണം. ഒന്നെങ്കിൽ എന്റെ ചെരുപ്പ് പൂന്തും. പുഴയ്ക്കുള്ള വഴിയാണ്. അവനാ പറമ്പൊക്കെ അവനാന് മൂടി കമ്പിയേലിട്ട് മുക്കിയോണ്ടേ. ഈ പുഴയിലില്ല വെള്ളം ഒരു മഴക്കാലം കഴിയുമ്പോഴത്തേന് ഒരു 7 വട്ടെങ്കിലും ഔത്തേക്ക് കയറിപ്പോകും. ഓളെ ഔത്തേക്ക് സെലീനാത്താങ്ങളവിടെ സെലീനാത്താങ്ങളവിടെ ഇറങ്ങാണ്ട്. അപ്പം അതാണ്. ആ പുഴയിൽ കുളിക്കാരുണ്ട് കേട്ടോ. ഇതാണ് പുഴ. മലപ്പുറം അല്ല, വഴിക്കടവാണ്. വഴിക്കടവ് പുന്നക്കൽ. ഇതാണ് നല്ല മീനൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൽ. ഇതാണ് പുഴ. ഇവിടെ പുഴയിൽ കുളിച്ചണോലുണ്ട്. ഓലെ ഇതിൽ പെടുത്താൻ പാടില്ല. ഒരാളെ പേഴ്സണാലിറ്റി നമ്മളിതിൽ ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതാണ് നല്ല ഈ പുഴയിൽ നിറഞ്ഞാണ്ടാണ് ആ ഷെഡ്ക്ക് വെള്ളം കയറുക. അപ്പം അതാണ് പുതിയ പെര സൺഡേ കയറി താമസം. അങ്ങനെയാണ്. ഇത്ര പെട്ടെന്ന് വെള്ളം ഇങ്ങനെ കയറി കൊടുക്കും. തോളപ്പുഴയാണ്. പശു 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 പുഴയല്ല കേട്ടോ. 3 4 പൈക്കളായിട്ടുണ്ടോ. ഒന്ന് അവിടെയാണാവോ. ഉപജീവനമാർഗം പശുവാണ്. പടച്ചോനെ, വന്ന മാതിരി തിരിച്ചു പോകണല്ലോ. അവിടെ ഒരു പന്തൽ കാണില്ല, അവിടെയാണ് കുടിയിരിക്കലിന്റെ പരിപാടി കേട്ടോ. മുറ്റൊക്കെ കുറച്ച് സ്പേസ് ആയതുകൊണ്ട് അവിടെയാണ് പന്തലിട്ടിരിക്കണത്. ശരിക്കും നോക്കിയാൽ കാണും. പെരേക്കുള്ള വഴിയാണ്. ചെളി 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 ചെളി.
ഓളിന്നെ വീഡിയോ എടുക്കണ കഴിഞ്ഞപ്പോ ചീത്തട്ടു. മുണ്ടാതെ വീഡിയോ എടുക്കണം. വാഴക്കന്ന് പിരിച്ചിട്ടുണ്ടോ? ഇതാട്ടോ ഓള് വേക്കുള്ളു കാണാൻ. ഞാനേ അളിയാക്കാണ് കരുതിയേ. വിട്ടുന്നുണ്ടപ്പോ ബ്രേളേക്കാരെ കട്ടില്ലേ ചെറുതായിട്ട്. എങ്ങനെ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വീഡിയോ. അപ്പോൾ എൻഡിങ് ഇപ്പം ഔട്ടോ. അടച്ചോനെ റബ്ബേ. ചപ്ലിക്കുരവയാണ്, ചപ്ലിക്കുരവ. ഇതാണ് ഓളെ പെരയ്ക്കുള്ള വഴി. പക്ഷെ പാടായതുകൊണ്ട് ആകെ ചളിയാണ്, ചളി ചളി പിളി. ഇനി ഇത് സൈഡ് കെട്ടിങ്ങാണ്ട് മണ്ണിട്ട് സെറ്റാക്കാണ്ട്. അപ്പോൾ
ഇല്ലാത്തൊരു മനുഷ്യന്മാരുണ്ടാവില്ല.
ഇതാണ്.
അന്നത്തെ കാലഘട്ടമൊക്കെ അങ്ങനെയാണല്ലോ. ഞാൻ എപ്പോഴും അത് ഞാൻ ചിന്തിക്കും. പുതിയൊരു പാട്ടെടുക്കുക കഴിഞ്ഞു പോയത് ഇങ്ങനെ ചിന്തിക്കും ഞാൻ. എന്നിട്ട് അവിടെ അബുവിന്റെ അറിയണോ?
വേണ്ട, പുതിയ പെര ഉള്ളൊന്നും കാണിച്ചു തരാനായിട്ടില്ല. കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് കയറിയില്ലേ? ഞങ്ങൾ ഹാപ്പിയാണ്. കുറേ കാലം ഈ ഷെഡിൽ നിന്നുങ്ങാണ്ടായിക്ക് കയറി പോകുക പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. ഇത് സാധാ പരിക്കനിട്ടുങ്ങാണ്ട് അതിന്റെ മേലെ കാർപ്പറ്റ് ഇട്ട് ചിക്കേന്. അപ്പോൾ കുടിയിരിക്കലിനായിട്ട് അടുക്കള അതിലുണ്ടാക്കാനുള്ള ഇതില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ആക്കിച്ചത്. അപ്പോൾ ഓക്കെ, എത്രയേ ഉള്ളൂ കേസ്.
ഒന്നും കാട്ടിയിട്ടില്ല. പേരങ്ങനെ കയറ്റിക്കാൻ ചെയ്തിട്ടൊന്നുമില്ല.